ഹലോ, നമ്മുടെ കനാലുണ്ടല്ലോ, കനാലിൽ ഭയങ്കരമായിട്ട് മീനുണ്ടെന്ന് കേട്ട്. അപ്പോൾ ഇക്ക അവിടെ മീനെ പിടിക്കാനുള്ള കുളത്തും കാര്യം അതിന് വേണ്ടിയിട്ടുള്ള ഇത് കണ്ടല്ലേ, ഇതാണ് ഈ മീൻ പിടിക്കുന്ന തീറ്റ. തീറ്റല്ലേ എന്തായാലും പറയുക,
പല്ലറ്റും
ആ തീറ്റ, മീൻ പിടിക്കുന്ന അല്ലേ, മീൻ പിടിക്കുന്നതല്ലേ.
പല്ലറ്റും മൈദയും, പല്ലറ്റും മൈദയും.
ആ പല്ലറ്റും മൈദ എല്ലാം കൂടിയിട്ട് എന്തെല്ലാം അവനക്കറിയാം കേട്ടോ.
ഉണ്ട ഉണ്ട.
അവനവിടെ ഫുള്ള് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആ മൈദയും പെലറ്റും അതെല്ലാം കൂടിയിട്ട് ആളെ സെറ്റപ്പ് ആക്കിയിട്ട് രണ്ട് മീനിൻ്റെ കുളത്ത് മേടിച്ചിട്ടുണ്ട്.
മൈദയും പെല്ലറ്റും.
അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിക്കും പിന്നെ നമ്മുടെ ഇർഫാൻ കുട്ടിയും പോയിട്ട് എന്ത് ചെയ്യുക, നേരെ പോയിട്ട് കനാലിൽ പോയിട്ട് മീൻ പിടിക്കാനുള്ള ഇതിലാണ്. അപ്പോൾ അടിപൊളി മീനെല്ലാം കിട്ടും. അപ്പോൾ ഉമ്മാടത്ത് നമുക്ക് എന്ത് ചെയ്യുക, ചോദിച്ചു നോക്കാം കേട്ടാ. ഉമ്മ ഞങ്ങൾ മീൻ പിടിക്കാൻ പോയിട്ട് കേട്ടമ്മാ.
ഞങ്ങൾ മീൻ പിടിക്കാൻ പോയി. കാലത്ത് പോയിട്ടൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
ഏ
കാലത്ത് പോയിട്ടേ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ.
എന്തേ കാലത്ത് പോയിട്ട് വിടുന്നില്ല?
ചൂണ്ട പൊട്ടിപ്പോയി പറഞ്ഞിട്ട് വന്നല്ലോ.
ആക്ഷേപിക്കല്ലേ തലപടി.
ഉമ്മ എന്നാലേ ഇപ്പൊ മസാല പുരട്ടി വെച്ചോ, വരുമ്പോ നോയിക്കോ മീന്.
അതെ, ഇതാ ഇത് തീറ്റല്ലേ, ഇത് തീറ്റല്ലേ?
ഇത്രക്കുള്ള മീൻ ഇത് തീറ്റ.
അത് തീറ്റ കേട്ടാ.
വരുമ്പോ ഇത്രക്കുള്ള മീൻ കൊണ്ടുവരും.
കൊളത്തോ? കൊളത്ത് ഏ
ഇറങ്ങുമ്പോഴേ നോക്കിട്ട്
ആ ഇതാ
ഇതാണ് നമ്മുടെ കൊളുത്ത് കേട്ടാ.
വെള്ളത്തിലൊന്നും ഇറങ്ങണ്ടെന്ന്.
ഈ സാധനമാണ് നമ്മളവിടെ ഇടാൻ പോണത്.
ഇത് കൊളത്ത്.
നിങ്ങൾ എവിടെ ഇടാൻ പോണത്?
അതെ, ഉപ്പ എന്താ പറയുന്നുണ്ട് കേട്ടോ. ഉപ്പ അവിടെ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പ എന്താ പറയുന്നുണ്ട്? ക്ലിയർ ഇല്ലല്ലോ.
മീൻ പിടിക്കാൻ പോണതൊക്കെ നന്ന്,
ആ ഇങ്ങോട്ട് ആ ഉപ്പ എന്താ പറയുന്നുണ്ട്?
മീൻ പിടിക്കാൻ പോണതൊക്കെ നന്ന്. അവിടെ നല്ല ആഴമുള്ളതാണ്.
ആ
അടുത്ത് നിന്നിട്ട് അപ്പുറത്ത് നിന്നിട്ട് കയറ്റത്ത് നിന്ന് വലിച്ചാൽ മതി,
ആവശ്യമില്ല, വേണ്ട.
ആ ഓക്കെ.
വെള്ളത്തിൽ ഇറങ്ങി പോണ്ടാന്ന് കേട്ടാ.
അപ്പോൾ ഇവിടെ നല്ലോണം മണ്ണ് മറ്റേ ചെളി നന്നായിട്ട് പൊക്കിളിയും കൊണ്ട് JCB കൊണ്ട് പൊക്കിളി നല്ല മാന്തി കൊണ്ട് അവിടെ നന്നായിട്ട് ആഴുണ്ടെന്നാ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട് ഇപ്പം കേട്ടോ, ശ്രദ്ധിക്കാം. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇതാ തീറ്റ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണുള്ളൂ, രണ്ടെണ്ണം.
രണ്ടെണ്ണം
ആ അതാ ഇർഫാൻ കുട്ടി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് സത്യത്തിന് കാലത്ത് ഇതുപോലെ കൊണ്ടുപോയിട്ട്
കാലത്ത് നമ്മള് പോയിരുന്നു. ആ വീഡിയോ ചിലപ്പോ ഇതിന്റെ ബാക്കിലിടും.
ബാക്കിലിടും.
അപ്പൊ അത് ഫ്ലോപ്പായി.
ആ
അപ്പൊ അടുത്തതിലേന് നമുക്ക് സക്സസ്, ഇതിലേന് നമുക്ക് സക്സസ് ആക്കണം.
അതെ. അപ്പം നമുക്ക് എന്താ വെച്ചാൽ നേരെ മീൻ പിടിക്കാൻ പോവാ.
പോവാ.
ഉമ്മ പറയുന്നു മീൻ പിടിച്ചൊന്നും കിട്ടില്ല എന്ന് പറയുന്നുണ്ട് അല്ലേ? ഉമ്മ പറയുന്നത് മീൻ പിടിച്ചൊന്നും കിട്ടില്ല എന്ന്.
മീൻ പിടിച്ചിട്ടില്ല. ഞാൻ പറയണ മസാല പുരട്ടി വെച്ചോ, ഒരു വലിയൊരു മീനായിട്ടാ വരിക.
ആ ഉമ്മ മസാല പറ്റി വെച്ചോ, മീനായിട്ട് വരും. ആ ചക്ക പിള്ളേർ പോകുന്നുണ്ട് കേട്ടാ.
മറ്റേ
അപ്പോൾ ഉമ്മ മസാല പറ്റി വെച്ചോ, വരുമ്പോ കരിമീൻ കട്ട്ള.
കരിമീനും കട്ട്ലയും മസാല പരട്ടി വെച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്. മസാല കുഴച്ചുണ്ടാക്കിയത് മീനാണ് കിട്ടാത്തത്.
രാവിലത്തെ നോക്കണ്ട, രാവിലത്തെ നോക്കണ്ട.
അതേ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഉമ്മ ഉണ്ടല്ലോ നമ്മളെ പുച്ഛിക്കാണ് കേട്ടാ. നമുക്ക് മീൻ പിടിക്കാൻ അറിയില്ല എന്ന് പറയുന്നേ.
പുച്ച ശരിയാക്കി തരാൻ വരുമ്പോ നോക്കിക്കോ, ചാക്കിലാണ് മീൻ കൊണ്ടുവരിക.
ഇതുണ്ട്. അതെ അതെ. അപ്പൊ അതെ ഇർഫാൻ കുട്ടി ചാക്ക് എടുത്തില്ലേ?
അപ്പൊ ഉമ്മ പുച്ചാണ് ശരിയാക്കി.
പക്ഷെ മീന് കാലത്ത് പോലെ ഇപ്പൊ ചൂണ്ട പൊട്ടിപ്പോയി പറഞ്ഞിട്ട്.
എടുത്തോ ചാക്ക് എടുത്തോ, വലിയ ചാക്ക് എടുത്തോ? ഇല്ല, അത് പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം അത് അങ്ങനെയാണല്ലോ. ഒന്നി ഒന്നി എന്താ ഒന്നി വിട്ട മൂന്നാ, അങ്ങനെ ഒരു കണക്കുണ്ടല്ലോ.
അത് വലിയ മീന് ഇതാക്കിയിട്ട് ചൂണ്ട പൊട്ടിയതാണ്.
അല്ല, ചൂണ്ട പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ചൂണ്ട പൊട്ടാറായി പറഞ്ഞിട്ട് ഇറങ്ങി എന്നും ഇതാക്കണ്ടട്ടാ, മണ്ണ് എടുത്തതാണ്.
ഇല്ല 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 ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ,
പേടിയാണ്.
പോവാ പോവാ.
പോവാന്നല്ലേ? അപ്പൊ നമുക്ക് അപ്പൊ ഞങ്ങളേ പോവാന്നിട്ടാ. വണ്ടി എടുക്കട്ടെ, വണ്ടി എടുത്തിങ്ങോട്ട് തൊട്ടടുത്താണ് കേട്ടോ, നമ്മുടെ അവിടെ നേരെ ഇറങ്ങിയാൽ മതി. അപ്പൊ ഞാൻ പോണത് കാണിക്കാട്ടാ.
പോട്ടെ.
അതേ, ആ മസാല പറ്റി വെക്കാൻ പറഞ്ഞു ഉമ്മ. മസാല പറ്റി വെച്ചോട്ടാ.
മസാല പരത്തിയൊക്കെ വെച്ചാ മീൻ കൊണ്ടുവന്നാ മതി.
ആ
മസാല പരത്തല്ലേ, മസാല ഉണ്ടാക്കി വെക്കാൻ മീൻ കൊണ്ടുവന്നാ.
അല്ല, ഉമ്മ നമ്മൾ പുച്ഛിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യും?
ആ
ഈ പുച്ഛത്തിനുള്ള നമ്മൾ എന്ത് ചെയ്യും മറുപടി?
അതെ, ഇത് ഈ കവറ് നിറച്ച്
ഏത് മീനാ നമ്മൾ എടുത്ത് കൊടുക്കാം.
ഇതുപോലെ കാണിച്ചിട്ട് പോയതാണ് കാലത്ത്.
കൊണ്ടുവന്നിരിക്കും.
ഉമ്മാ ചൂണ്ട പൊട്ടി പോയി കൊണ്ടുവരുന്നേ.
ഇതില് കിട്ടിയിരിക്കും. മസാല റെഡിയാക്കി വെച്ചോ, ഒരു ലോഡ് മീന്.
എന്നിട്ട് രണ്ടാമത് പോയിട്ട് ചൂണ്ട വാങ്ങിട്ട് വന്നിക്കാണ്. ഇനി അവിടെ പൊട്ടി കൊണ്ടുവരും.
നമുക്ക് പോട്ടാ, വീടിന്റെ അടുത്ത് തന്നെ കേട്ടാ. അപ്പൊ പോയിട്ടാ, വീടിന്റെ അടുത്ത് തന്നെ കേട്ടാ, കാണിച്ചു തരാം കേട്ടാ.
അതെ, പാങ്കുട്ടിയുടെ ഈ കയ്യിലും ഈ കയ്യിലും.
ഇത് നമ്മളെ ഇവിടുന്ന് റൈറ്റ് തിരിയാ കേട്ടാ, നേരെ പോയാ മതി. ഈ നേരെ ഇറങ്ങുന്നില്ലേ, ഈ നേരെ ഇറങ്ങുന്നത് നേരെ കനല്ലോ കേട്ടോ.
ഇതാണ് കട. എന്താണ് നമ്മുടെ തോടെത്താനായിട്ടാ. തോടല്ല, കനാല്.
ഇതാണ് കനാല് കേട്ടാ. ഇവിടുന്ന് റൈറ്റ് ലെഫ്റ്റ്
അതെ, നമ്മുടെ കട തോട്.
ഇവിടുന്ന് റൈറ്റ് ലെഫ്റ്റ് ആവണ്ട്, ലെഫ്റ്റ് ആവണ്ട്.
ലെഫ്റ്റ് ലെഫ്റ്റ് പോട്ടെ. ഇവിടെ ആൾക്കാരുണ്ടോ?
ഇവിടെ നിന്ന് പോവാട്ടോ നമുക്ക്.
വേണ്ട, ആൾക്കാരുണ്ടാ?
ഫുള്ള് ആൾക്കാരൊക്കെ
ഇഷ്ടത്തിന് ആൾക്കാരുണ്ടാ?
നമുക്കിത് ഇവിടെ
ഇവിടെയാ?
ഇതാ ഇവിടെയാണ് JCB.
ഇവിടെ അപ്പുറത്ത് ഇവിടെയാണോ?
വരാ.
ഇവിടെ ഒന്ന് നിർത്താൻ ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഇവിടെ അങ്ങോട്ട് ഇട്ടോ.
ഇവിടെ നിർത്തണ്ടേ? വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ കനാല്. ഇവിടെ ചെളിയും കാര്യമൊക്കെ മാന്തിയോണ്ടേ ഭയങ്കര താഴ്ച ഉണ്ടാവും ഇവിടെ ഈ ഭാഗത്ത്. ഇത് നമ്മുടെ ശശിയേട്ടനാ, നമ്മുടെ ശശിയേട്ടൻ. ഇതവിടെ സുബിയേട്ടൻ ഒക്കെ മീൻ പിടിക്കാൻ വന്നിക്കട്ടെ. ഇവിടെ മീൻ കിട്ടലുണ്ട്, അത്യാവശ്യം മീൻ കിട്ടലുണ്ട് കേട്ടോ അവിടെ നിന്ന്. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ചെളിയും കാര്യമൊക്കെ മാന്തിയോണ്ട് ഭയങ്കര ആവശ്യമുണ്ട് കേട്ടോ താഴോട്ട്. അത് ഇവിടെ നിന്നല്ല, ആ സൈഡ് കൊണ്ട് പോകണം. ആ സൈഡില്ലേ, ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ പിടുത്തം വിട്ട ആൾക്കാരവിടെ മീൻ പിടിക്കാൻ. പക്ഷെ കാലത്തല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ മീൻ പിടിക്കാനൊക്കെ? കാലത്തല്ലേ? ആ കാലത്ത് ഉണ്ടാവൂലേ? ആ ചൂടായോണ്ടല്ലേ. അപ്പൊ അതല്ലേ, ആ ചൂടറിയാതെ. അപ്പൊ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കനാൽ കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നൈസായിട്ട് നൈസായിട്ട് നമുക്ക് കണ്ടില്ലേ ഫുള്ളും പഠിച്ചിട്ടേ ഉണ്ടാ, ഫുള്ള് സാമഗ്രികൾ ഫുള്ള് റെഡിയാക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കനാല് ആ ട്ടാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പ് നോക്കാം കേട്ടോ. കുഞ്ഞിപ്പി വന്നിട്ടുണ്ട് കേട്ടാ. കുഞ്ഞിപ്പി വന്നിട്ടുണ്ട്, ഇർഫാന മോളെ വന്നിട്ടുണ്ട് കേട്ടാ. ചുമ്മാ കുഞ്ഞിപ്പ അത് മീൻ പിടിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, കുഞ്ഞിപ്പ ചുമ്മാ വന്നാണ്, വെറുതെ വെറുതെ വന്നതാ. അപ്പൊ നമ്മളിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ കുഞ്ഞിപ്പ എന്താ ഇത് കണ്ടില്ലേ, താ സംഭവം ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്താ ഇതങ്ങനെ സാധനം കേട്ടോ. ഇതിങ്ങനെ ഈ തീറ്റയില് ഇങ്ങനെ സംഭവം ഇങ്ങനെ കൊടുത്തു. ഇതിന്റെ പേരെന്താ? സ്പൈഡർ കൊളുത്താ.
Spider hook.
ആ സ്പൈഡർ ഹുക്ക് കേട്ടോ. സ്പൈഡർ ഹുക്കാണ് കേട്ടോ.
കുഞ്ഞിപ്പ് കണ്ടിട്ടാടാ കാണാണ്ട് എന്നാ മീൻ എത്ര കിട്ടി തരാൻ വേണ്ടി കുഞ്ഞിപ്പ് വന്നാത്. എന്തായാലും വാശിയാണ്, നമുക്ക് എന്തായാലും മീൻ പിടിക്കണം.
അല്ലല്ല, ഒരു വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ അപ്പൊ എന്ത് തടഞ്ഞിട്ടുണ്ട് സംഭവം? കുഞ്ഞിപ്പ വിളിച്ചു. കുഞ്ഞിപ്പാ
എന്തോ കിട്ടിട്ടാ.
അങ്ങനെ കിട്ടിയിരിക്കുന്നു ഗായ്സ്, കിട്ടിയിരിക്കുന്നു കിട്ടിയിരിക്കുന്നു.
Success success first.
ഉണ്ടാ സംഭവം സാധനം കിട്ടിട്ടാ.
നമ്മൾ ആ ചേട്ടനായിട്ട് നമ്മളെ സഹായിച്ചേ,
അവർക്ക് കിട്ടി.
നമ്മളെ സഹായിച്ച നമ്മളെ സുബ്രേട്ടനാണ് നമ്മളെ സഹായിച്ച.
നമ്മുടെ സുബ്രേട്ടൻ.
സുബ്രേട്ടാ
സുബ്രേട്ടൻ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ട് സാധനം കിട്ടി.
ഒരുപാട് നന്ദി. അപ്പൊ നമ്മളെ സുബ്രേട്ട
ഇതെന്നിട്ടാ വെള്ളക്കൂടുതേ എന്നിട്ടാണ് ചൂളി ചൂളിയാ
തോളി അല്ലേ? ആ സാധനം കിട്ടില്ല അവിടെ.
തൂളി
ഇപ്പൊ ഇങ്ങനെ വെച്ച് അടുത്ത ഇതാണ് സാധനം കേട്ടാ.
ചൂളി
തൂളി തൂളി
ഉണ്ടാ അടിപൊളി സാധനമാണ് കേട്ടാ സാധനം.
തൂളിയാ എന്ത് വെള്ളം തൂളിയാ? ഇത് തൂളിയാ.
അപ്പൊ സാധനം കിട്ടിയിട്ടുണ്ട്.
ഇതൊന്നാ ഊരിയ.
അത്
അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാ, അടുത്തത് ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് ഊരാ.
ഒരെണ്ണം കിട്ടി, അടുത്ത് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
അടുത്ത കുഞ്ഞിപ്പ പിടിക്കാൻ പിടിക്കും. അടുത്ത കുഞ്ഞിപ്പ എറിയാൻ പോവാണ് കേട്ടാ. നമ്മുടെ സുബ്രേട്ട എറിഞ്ഞിട്ടാണ് ആ മീൻ കിട്ടിയേ.
ഇത് 5 കിലോന്റെ കട്ടള കെട്ടാൻ പോണത്.
മാഷാ അല്ലാ.
പോയില്ലേ? അതുണ്ട് ഇവിടെ തീറ്റ അവർ തിന്ന് കുറെ നേരം ഇതാ എന്നാ നിന്റെ കുളത്തില്
ഒന്ന് കിട്ടിയപ്പാ? ഇല്ല, ഒന്നുമില്ല കേട്ടാ.
ഓ പിടിച്ച് വലിക്കുമ്പോ നീ പിടിച്ചതാ.
കുഞ്ഞിപ്പട്ട് വീശിയതാ. ഒന്നുമില്ലല്ലേ?
എന്നാ
ഒന്ന്
ആണോ?
അങ്ങോട്ട് കാട്ടിയേ.
പറയലുണ്ടെന്നല്ലേ?
ഏറുമ്പോ ഞാൻ നടുക്കെറുക്ക പിടിച്ചേ.
ഒന്നുമില്ല, ഒന്നുമില്ല. അടുത്ത ഇർഫാൻ കുട്ടിയാ. അപ്പൊ ഒന്നുമില്ല. അടുത്ത നമുക്കറിയാം,
ഇതൊന്നുമല്ല, ഒരു ചണ്ടി കിട്ടി.
ആ ആ ഇനി മൈദ മുക്കിറിയല്ലേ?
അടുത്തുണ്ടാക്കണ്ട കേട്ടോ അവിടെ. ആ അടുത്തുണ്ടാക്കുന്നുണ്ട്. അതായത് കാലിയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്തതിൽ പിടിക്കാം. എന്ത്? ആ അത് നിന്റെ
എന്തായി കുടുങ്ങിയ നിന്റെ കൈ?
ചോര വരുന്നുണ്ട്. എവിടെ നിന്നിട്ട് ഇവിടുന്നല്ല.
എവിടെ മൈദ?
സംഭവം കണ്ടില്ലേ? ഇത് ഇതാണ് കേട്ടോ നമ്മളറിഞ്ഞത് സംഭവം. ഈ മണിയില്ലേ, ഈ ടെമ്പറായി കഴിഞ്ഞാൽ മീൻ വലിക്കുന്നതോറും മണി കട്ട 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 സൗണ്ട് അടിക്കും. ഒന്ന് കുലുക്കിയേ ഇർഫാൻ കുട്ടി, ഒന്ന് കുലുക്കിയേ. ഉണ്ടോ? ആയിക്കോട്ടെ, ഇങ്ങനെ കുലുങ്ങും. അപ്പം മീൻ കിട്ടിയെന്ന് അർത്ഥം. അപ്പൊ ഒന്ന് ഇപ്പുറത്തിട്ടുണ്ട്, ഒന്ന് ഇപ്പുറത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് കൊളുത്തിട്ടോ. ആ അതിലിട്ടോ, കുഴപ്പമില്ല. അതിലിട്ടിട്ട് എടാ അതിലിട്ടോ. എന്നിട്ടിട്ട് ആ ഈ ചെറുതിൽ പ്രസ്സാക്കിയിടുക. അല്ല ഇതിൽ കൊളുത്തിട്ടുണ്ട് അത്ര. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ മീൻ പിടിക്കാൻ വന്ന ടീമാണ്. ഇതൊക്കെ മീൻ പിടിക്കുന്നുണ്ട് കണ്ടോ, ഒക്കെ മീൻ പിടിക്കാൻ വന്നിട്ടുള്ള ടീമാണ് കേട്ടോ. സതേട്ടനൊക്കെ ഉണ്ട്, സുബ്രേട്ടനുണ്ട്. ഫുള്ള് മീൻ പിടുത്താ.
ഫുള്ള് മീൻ പിടുത്താട്ടാ.
ആ പറ.
കയ്യും കാലൊക്കെ കൊളായിട്ടുണ്ട്. ഇത് കുലുങ്ങിയോ ഒന്ന്?
ഇട്ടപാട് കുലുങ്ങിയ പോലെ ഉണ്ട് അല്ലേ? നോക്കാം.
ആ അതാ വലിക്കണോ?
സംഭവം വേണ്ട, ലൈവ് ഇട്ടാ സാധനം വലിക്കണ്ടിട്ട ആള് കണ്ടാ.
വലിക്കണ്ടോ?
കേട്ടാ.
കൊത്തുണ്ടേ.
ആള് കൊത്തുന്ന, ചെറുതായിട്ട് കൊത്തുന്നുണ്ട് കേട്ടോ മീന്. ഇതാ നമ്മുടെ മീൻ ചെറുതായിട്ട് കൊത്തുന്നുണ്ട്. നോക്കാം നോക്കാം, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
നോക്കാം.
നോക്കാം.
ഇതും ഇത് നമ്മൾ ഇട്ടാണ് കേട്ടോ.
രണ്ട് ഇട്ടിട്ടുണ്ട്.
എന്താ അവസ്ഥ നോക്കാം.
നോക്കാം, എന്തായാലും പ്രശ്നമൊന്നുമില്ല.
വലിയ പരിചയമൊന്നുമില്ല, നമുക്ക് പരിചയമില്ലാണ്ട്.
എന്തായാലും അടുത്ത് മസാല പരട്ടി വെക്കാൻ പറഞ്ഞ് അത് റെഡി ആയിട്ടുണ്ട്.
ആ
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അതിലൊന്നും കിട്ടിയിട്ടുണ്ട്. അതെ, പിന്നെ ഇതില്ലാത്ത കാരണേ ഇടയ്ക്ക് അത് ഇടുമ്പോൾ ടൈറ്റായി പോകുന്നു.
ആ
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ അത്രേ ഉള്ളൂ.
അതെ, അപ്പം നമുക്ക് എടുത്തിട്ട് നോക്കട്ടാ.
അടുത്തേ.
സംഭവം കൊളുത്തിയിട്ടുണ്ട് കേട്ടാ.
ആ ഒരു ഡാൻസ് കളിക്കണ്ട കേട്ടാ.
സംഭവം കൊളുത്തിയിട്ടുണ്ട് കേട്ടോ.
എന്നെ പേടിച്ച്
സാധനം
ആ ഉണ്ട്, ഒരു കൊത്തണ പോലെ ഉണ്ട്.
സംഭവം കൊളുത്തിയിട്ടുണ്ട് കേട്ടാ. നോക്കട്ടാ, നമുക്ക് കിലിക്കിലി വന്നിട്ടുണ്ട്,
അടാ നല്ല വലിക്കണ്ട്.
കിലിക്കിലി വന്നിട്ടുണ്ട്.
ആ ഒരു അത് വലിക്കണ്ട്.
നല്ല ഫൈറ്റിങ്.
നോക്കാം, കിട്ടുമോ എന്ന് നോക്കാം.
ആ ആ വലിക്കണ്ട്.
വലിക്കുന്നുണ്ട്, സാധനം വലിക്കുന്നുണ്ട് കേട്ടോ.
പതുക്കെ.
ലൈവായിട്ട് നമുക്ക് കാണാം കേട്ടോ വിളിക്കുന്നത്. നമ്മുടെ സതേട്ട ഇവിടെ ഉണ്ട്, നമുക്ക് കോർഡിനേറ്ററായിട്ട് സതേട്ടനുണ്ട്.
കോരുവല, നമുക്ക് കോരുവല ഉണ്ട് തീരെ. അതെ,
അങ്ങനെ വെട്ടുന്നുണ്ട്. ആ വെട്ടുന്നുണ്ട്.
വലിയൊരു കരിമീൻ കിട്ടട്ടെ.
അയ്യോ ഇപ്പൊ വെട്ടുന്നില്ല.
ആ അത് ആ ബുദ്ധിമുട്ടുണ്ടാവും.
ഇതിളകണ്ടല്ലോ.
ആ ഇപ്പൊ വെട്ടണ വെട്ടണ. പക്ഷെ പേടിയാണോ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കൊണ്ടുപോയി
പോയാ?
കൊണ്ടുപോയി കൊണ്ടുപോയി നമ്മളെ കൊണ്ടുപോയിട്ടാ.
അയ്യോ ഇപ്പൊ വെട്ടണ കാണുന്നില്ല.
ഇതിലൊരു പല്ലുമുടിയുണ്ടാവും.
എൻ്റെ കുട്ടികൾ ചിലപ്പോഴേ വന്നിട്ട് ഇതാക്കിണ്ടാവും.
ഉണ്ട് ഉണ്ട്
എന്താ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ കിട്ടിയിരിക്കുന്ന കാശ്. ആ ഒരുത്തൻ കിട്ടിയിട്ടുണ്ട്,
ആ ഉണ്ട്.
ആ ഉണ്ട്.
ചെറിയ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. ഇതാ.
ഞാൻ കുറഞ്ഞു കൂട്ടാ ഓണിക്കേറ്റിക്കേ
ആ കേറിക്കോ.
ആ ഇത് മൊത്തം കുടിക്കാൻ.
ഏ ഇത് കുടുങ്ങി, ഇത് കുടുങ്ങി.
നോക്ക് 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 നോക്ക്.
ഒരു ഭാഗ്യം.
അപ്പൊ എന്തായാലും ഉമ്മാടത്ത് മസാല അവിടെ പുരട്ടി വെക്കാൻ പറഞ്ഞതിന് അർത്ഥം ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
വീണ്ടും ഒരു തൂളി കിട്ടിയിരിക്കുന്നു.
ഇപ്പൊ സാധാരണ പറഞ്ഞ നോണെന്നല്ലോ.
അതെ അതേട്ടൻ പറഞ്ഞ തന്നെ വന്നതന്നെ.
വീണ്ടും ഇതില് തൂളി എന്നല്ലേ പറയാ, തൂളി.
ആ തൂളി.
അപ്പൊ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടാ നമുക്ക്.
അതെ, മസാല
മസാല പുരട്ടി വെച്ചതിന് അർത്ഥമുണ്ടായി.
അതെ,
ഞാൻ അതെടുത്തിട്ട്
അതിന്റെ അടിച്ചോണ്ട് മുകളിൽ കയറിയ കാരണം കൊണ്ട് ഭാഗ്യം നമുക്ക്
രണ്ടെണ്ണം
അതേല്ലേ, എങ്ങനെയല്ലേ?
കിട്ടിയത്.
ഓക്കെ.
സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടാ.
വലുതൊക്കെയാണെങ്കിൽ നല്ല സ്പീഡിലുണ്ട്.
അതെ,
സാധനം കിട്ടി, നല്ല ഡേറ്റ് ഉണ്ട്.
ഈ ചെറിയ നമുക്ക്
ആയിരത്തിന് വെച്ചാൽ മതി.
ഇടയ്ക്ക് ലൂസ് ആവുന്നുണ്ട്.
ചെറിയ ഇതുണ്ട് ചേട്ടാ, യൂട്യൂബ് ചാനൽ കൂടി ഉണ്ട്. നമ്മൾ അതും കൂടി നോക്കാൻ വേണ്ടി കൂടി വന്നാ. യൂട്യൂബ് നമ്മളെ പള്ളത്ത് ഫാമിലി എന്ന് പറയും, Pallath family vlog.
നിങ്ങളുടെ ഏതാ ചാനല്? Pallath.
2 ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. ഇത് നൈസായിട്ട് നമുക്ക് വീഡിയോ ആയിട്ട് ഇടാന്ന് വെച്ചു.
നമ്മളേ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് കിട്ടിയില്ല, ഇപ്രാവശ്യം കിട്ടണം കേട്ടാ, ഇല്ലെങ്കിൽ നാണക്കേടാണ്.
അത് കുഴപ്പമില്ല, ചിലപ്പോ മീൻ ഇവിടെ എത്തിയിട്ട്
കുറച്ച് ലൂസാണ്.
ഊരിയൊക്കെ പോകും. വലിയ മീനായിരുന്നൊക്കെ 7 കിലോ 8 കിലോന്റെ, ഞാൻ 7 കിലോന്റെ മീനൊക്കെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്.
അയ്യോ.
എൻ്റെ വിരല് തീരെ മുറിഞ്ഞ് മുറിഞ്ഞ് ഇതായിട്ടുള്ള.
ആ ചെറിയ ഈ പിടുത്തുണ്ട് കേട്ടോ. ആള് പിടിക്കുന്നുണ്ട്. മിക്കവാറും ചിലപ്പോ ചെറുതാവാം, ചിലപ്പോ വലുതാവാം, അറിയില്ല.
വലി.
അല്ല നോക്കട്ടെ. നമ്മള് പുറത്താ, നമ്മള് ഇവിടെ ഇല്ല, ദുബായിലില്ല.
ഞങ്ങള് വന്നിട്ട് ഞാനിപ്പോ 2 മാസമായി,
ദുബായിലാ?
ആ
ആ 1 മാസമായി.
ആ ആ ചേട്ടനാണോ?
ഞാൻ ഇപ്പൊ അടുത്ത മാസം പോവും. ആ
ആ അത് ഇതില് പരിചയമില്ല. നമ്മള് ഈ ഒരു 2 മാസത്തെ ലീവിന് വന്നിട്ട്
അല്ല, ഞങ്ങളിവിടെ വല്ല പരിപാടിയൊക്കെ വരുമ്പോഴൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ.
ആവോ
ഇങ്ങോട്ട് വരലുള്ളൂ.
എനിക്ക് നമ്മള് ചൂണ്ടാൻ
2 മിനിറ്റ്
അവര്
കാണണ്ടല്ലേ.
അങ്ങനെ
ഞാൻ ജസ്റ്റ് ഒന്നേ
കിട്ടി.
സാധനം കിട്ടിട്ടാ, സാധനം കിട്ടിട്ടാ,
സതുവേട്ടല്ലേ,
ഉം.
സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി,
സതുവേട്ടൻ പറഞ്ഞിട്ടാണ് നമ്മള് വന്നേ.
ആ.
സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം ഉണ്ട്, സാധനം ഉണ്ട്, ചണ്ടി കിട്ടി.
അമ്മ രാവിലെ തന്നെ തിരിച്ചു പോയപ്പോഴേ
ചണ്ടില്ലേ?
വേണ്ട നമ്മുടെ അവിടുത്തെ ചേട്ടന്മാരുടെ മക്കളാണ് കേട്ടാ പെങ്ങള്. അപ്പോൾ അവരവിടെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഫുള്ള് ഇവിടൊക്കെ ചെറിയ മക്കളൊക്കെ ഫുള്ള് ഇടുന്നുണ്ട്. കിട്ടുന്നൊക്കെ ഉണ്ട് കേട്ടാ മക്കൾക്ക്. നമുക്ക് രണ്ടെണ്ണം കിട്ടിട്ടാ. അപ്പോൾ എന്താ ഒരെണ്ണം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് കിലുങ്ങി കഴിഞ്ഞാൽ നോക്കാം. പിന്നെ അടുത്തത് വേണ്ടിയിട്ട് ഇത് തയ്യാറാക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഒരു 2 ഉണ്ടും കൂടി ഉണ്ടാവും അല്ലേ. ആ 2 ഉണ്ടും കൂടി കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലോട്ട് പിടിക്കാം. അതാണ്. അപ്പോൾ ഇതിലൂടെ നോക്കി നോക്കാം. ഇനിയൊരു 4 ഏറുണ്ട്, 3 ഏറുണ്ട്. ആ 3 ഏറിൽ കിട്ടി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. ഉമ്മാടത്തെ അവിടെ വലിയ വീരവാദമൊക്കെ അലക്കിയിട്ടാണ് പോന്നിട്ടുള്ളതേ. മസാലയൊക്കെ പറ്റിച്ചെന്നിട്ട് പറഞ്ഞിട്ട് പോന്നുള്ളത്. അപ്പോൾ ഒന്നും കിട്ടാണ്ട് പോയാൽ മോശമല്ലേ, കളിയാക്കി കൊല്ലും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടെണ്ണം കിട്ടി തന്നെ സെറ്റായിട്ട്. എന്താ ചക്കനക്കൊരം കിട്ടിയിട്ടുണ്ട് കേട്ടാ. ചക്കനക്കൊരം കിട്ടിയിട്ടുണ്ട്. ഇതാ ആ ചെറുതായിരുന്നു വെട്ടിച്ചോണ്ടിട്ടാ.
ഇതല്ല വെട്ടിക്കൊണ്ട്
ആ ഓ ആ വെട്ടിടുന്ന കേട്ടാ. എന്ന് വെച്ചാൽ ചെറിയ മീൻ ഇട്ടിട്ട് വലിയ മീനെ പിടിക്കാനുള്ള സെറ്റപ്പാണ് കണ്ടില്ലേ. ആളെ ഏതാ മുതലെന്നറിയോ? ആളെ കണ്ടില്ലേ, ഗിരിയേട്ടനാണ് കേട്ടാ, സെറ്റപ്പാണ്. ഇത് എൻ്റെ മൂത്ത മോനാണ് കേട്ടാ, നമ്മുടെ ദാസേട്ടൻ്റെ മക്കളാണ് ഫുള്ളും. ഇത് പിന്നെ നമുക്കറിയാലോ നമ്മുടെ ഇർഫാൻ കുട്ടി അല്ലേ, നമ്മുടെ മണിമുത്തുമാല. അപ്പൊ നമുക്ക് അടുത്ത ഏരിയയാണ് കേട്ടാ. എന്നാ അടുത്ത ഏരിയ പിടിച്ചോ.
ഇതാക്കി തരാം.
ഏറില് മീൻ കിട്ടൂലേ?
ഈ ഏറിലുണ്ടല്ലോ, ഇതാണ് സാധനം കേട്ടാ. അപ്പൊ ഇക്ക ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഏറിലുണ്ടല്ലോ മീൻ കിട്ടിയിരിക്കും, വലിയൊരു കട്ടിലന്നെ കിട്ടും കേട്ടാ. ഉറപ്പാ നോക്കിക്കോ. അപ്പൊ കുറച്ചുകൊണ്ട് മേലെന്ന് പിടിച്ചോ, കിട്ടുന്നില്ലേ?
നേരെ കിട്ടും.
ആ വീശൽ നോക്കിക്കോട്ടാ, ഒന്നര വീശലായിരിക്കും. എന്താ ചെക്കനൊക്കെ മീൻ പുലിയാട്ടാ. ഇവനെ കണ്ടല്ലേ, ഇവനെ കാണിച്ചു കൊടുക്ക്, ചെക്കൻ മീൻ പുലിയാ. ആ മീൻ പിടുത്തത്തിന്റെ മെയിനാ. ആ വീടിന്റെ ഉണ്ണേ വീടില്ല പിടിക്കണ.
നോക്കട്ടെ.
അങ്ങനെ ചെയ്യണ്ട, അവിടെ ഇട്ടാ മതി, അവിടെ വെച്ചാ മതി, എറിയണ്ട ആവശ്യമില്ല, അപ്പൊ കെട്ടാവും.
അപ്പൊ നമുക്ക് ആ എവിടെ? ഇല്ല അതറിയില്ല, അതോ കയ്യിൽ വെക്കുള്ളൂ.
ഇതോ?
ആ ആ നോക്കിട്ടാ.
ആ ഇതാ മനസ്സിലായി. നീ നോക്കിക്കോ നമ്മുടെ സെറ്റപ്പ്.
ഉണ്ടാ ഇർഫാൻ കുട്ടി, ഉണ്ടാ ഇർഫാൻ കുട്ടി.
ഉണ്ട്. എന്തോ തോന്നുന്നുണ്ട്.
ഓ, എന്തിനാണ് വെറുതെ നോണ പറയാൻ നിൽക്കണേ ഇർഫാൻ കുട്ടിയെ?
വലിച്ചോക്ക് വലിച്ചോക്ക് വലിച്ചോക്ക്. ഉണ്ട് ഉണ്ട്.
വലിക്ക് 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 വലിക്ക്. ഉണ്ടാ ഇർഫാൻ കുട്ടി, ഇർഫാൻ കുട്ടി വരുന്നതിലുണ്ട് കേട്ടോ.
ചണ്ടിയല്ലേ?
നമ്മൾ നോക്കട്ടെ, നമുക്ക് നോക്കട്ടെ. അങ്ങോട്ടേ തള്ളുമ്പോഴൊക്കെ ഒരു മയത്ത് തള്ളണം ഇർഫാൻ കുട്ടി. എന്തിനാടങ്ങാൻ തള്ളുന്നത് ഇർഫാൻ കുട്ടി? എടാ ഇവിടെ നോക്കിയേ, എന്തിനാടങ്ങാൻ തള്ളുന്നത് ഇർഫാൻ കുട്ടിയെ? നോക്കട്ടെ നമുക്ക്. ഇത് ഇർഫാൻ കുട്ടിന്റെ ചങ്ക് പടീസുകളാട്ടാ ഉണ്ടോ മറ്റേ പറഞ്ഞിട്ടാ. ഇർഫാൻ നോക്കട്ടെ നമുക്ക്. ഇർഫാൻ കുട്ടിയെ ഇല്ലെങ്കിൽ ഇർഫാൻ കുട്ടിന്റെ വക ഒന്ന് സോഡാട്ടാ. ആ, ഇർഫാൻ കുട്ടിന്റെ വക സോഡ.
ഇതാ പോയി പോയി
എന്താ വലിയ ബ്രാലാത്ര, വലിയ ബ്രാല്.
പോയി പോയി.
ഇങ്ങോട്ട് പോയി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏ,
ആ
എന്തോ കുടുങ്ങിയ പോലെ തോന്നി.
കിട്ടി കിട്ടി. നോക്കിയേ ഇർഫാൻ കുട്ടി കാണിച്ചേ. ആ കിട്ടിട്ടാ. ഇർഫാൻ കുട്ടിന്റെ അത്ര പോകുന്ന വലിയ സാധനം കിട്ടിട്ടാ, കണ്ടില്ലേ? കള്ള. അങ്ങനെ നമ്മളേ പരിപാടി കഴിഞ്ഞിട്ടാ. ഇന്നത്തെ മീൻപിടുത്തം ഫുള്ളും കഴിഞ്ഞു.
അതെ,
നമുക്കും കിട്ടി രണ്ടെണ്ണം, കണ്ടില്ലേ?
രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
രണ്ടെടാ.
പൊരിക്ക. ഇനി ഉമ്മ എന്താ ചെയ്യാന്നറിയില്ല, ഉമ്മടുത്ത് ചോദിക്കാം.
അതെ
ഉമ്മക്ക് എന്ത് വേണം ചെയ്തോട്ടെ. എന്തായാലും നമ്മൾ മസാല എടുത്ത് വെച്ചതിന് മീൻ പിടിച്ചു.
അതെ
ഇനിയിപ്പോ നാളെ ഇൻഷാല്ല വീണ്ടും വരാം. കുറച്ച് പരിചയമില്ലായ്മ കൊണ്ടേ നമുക്ക് അധികം ഒന്നും കിട്ടണില്ല.
അതന്നെ.
ചിലരൊക്കെ പടപടാന്നല്ല. ആ ചെക്കൻ കണ്ട, ആ ചെറുത്, ആ ചെറുതൊക്കെ മീൻ പിടിക്കണ.
ആ അതിലെ ആ പിടുങ്ങണ്ട, പിടുങ്ങ, ആ പിടുങ്ങൊക്കെ അല്ലേ?
ആ മീനിനെ കുറിച്ച് എല്ലാത്തിനെ കുറിച്ച് ഏറ്റവും സെറ്റ് അറിയുന്നുണ്ട് അവര് കേട്ടാ.
നമുക്കേ നേരെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് ഉമ്മാടത്ത് പറയാ മീന്, ഉമ്മാടത്ത് പറയാ മീന് കിട്ടിയിട്ടില്ല എന്ന് പറയാ.
ആ നോക്കണേ. അതെ,
ഉമ്മാടെ എക്സ്പ്രഷൻ നോക്കുക.
ആ
എന്നിട്ട് എന്ത് ചെയ്യുക, ഈ രണ്ട് മീൻ നമുക്ക് എന്ത് ചെയ്യാം, ഉമ്മ കൊടുക്കാം കേട്ടാ.
എന്നാ കൊടുക്കാം, പോവാ.
എന്നാ പിന്നെ പോവാ. ഓക്കെ, നമുക്ക് വീട്ടിൽ വെച്ചിട്ട് എക്സ്പ്രഷൻ കാണാം കേട്ടാ. ഓക്കെ.
ചൂണ്ടയിടല് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഉമ്മാടത്ത് ആദ്യം കിട്ടിയില്ലാന്ന് പറയും. അപ്പൊ എന്താ പറയണത് നോക്കാം അല്ലേ?
ഫ്രണ്ടിലുണ്ട്. ഏ
<laughs>
വെറുതെ പറഞ്ഞ ഒന്നും കിട്ടിയില്ല.
എവിടെ എവിടെ ആരും കാണുന്നില്ല. എവിടെ എവിടെ? Come on come on.
മസാലയാ, മസാല ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ടെന്ന്.
എവിടെ തള്ളപ്പിടിയാ?
മസാലയൊക്കെ അരച്ചിട്ട് കാത്തിരിക്കുക.
തള്ളപ്പിടി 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 പറഞ്ഞ പോലെ ഒന്നും കിട്ടിയില്ല.
അയ്യോ, ഞാൻ തുറന്നില്ലേ? ഞാൻ മസാല ഉണ്ടാക്കിയിട്ടില്ല.
കണ്ടില്ലേ എങ്ങനെ ഇരിക്കുന്ന? യാറ് കിട്ടേ ഇർഫാൻകുട്ടി കാണിച്ചു കൊടുക്കടാ.
കളി അവിടെ എളുപ്പമല്ല, വെള്ളം കുറഞ്ഞു.
ഇർഫാൻകുട്ടിയാ ഉണ്ടാ സാധനം കണ്ട?
അയ്യോ, സൈസ മോളത് പോരാ.
കാണിച്ചു കൊടുക്ക ഇർഫാൻകുട്ടിയാ. നമുക്ക് രണ്ട് ഗമണ്ട സാധനം കിട്ടിയാ.
രണ്ടാള് മെനക്കെട്ട് പോയിട്ട് 300 രൂപയുടെ 300 രൂപയുടെ എന്നിട്ടാ ചൂണ്ട വാങ്ങിയിട്ട് പോയിട്ട് എത്ര 200-ആ? 200 200 ചൂണ്ട വാങ്ങിയിട്ട് പോയിട്ട് കിട്ടിയ മീനാണിത്. ദേ
ഉമ്മ അതന്നെ എത്ര കഷ്ടപ്പെടുന്ന അവിടെ വരുന്നവർക്ക് കിട്ടണേ ഇല്ല, നമുക്ക് മാത്രമേ കിട്ടിയുള്ളൂ.
അതെ, നിന്റെ പേരെന്താ അറിയാ?
പാട്ടി
തൂളി
തൂമ്പി എന്നിട്ട്
അയ്യോ ഈ സാധനം
തൂളി തൂളി.
തൂളി.
അവിടെ
അയ്യോ, വയറ് എത്തിയിട്ട് കിട്ടിയതാവും.
അതേ പാവല്ലേന്ന് വെച്ചിട്ട് കിട്ടിയതാ ഇത്.
രണ്ടെണ്ണം കിട്ടി. അവിടെ കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു, അവർക്കൊന്നും അധികം കിട്ടില്ല കേട്ടാ, നമ്മൾക്ക് കിട്ടി.
എത്ര? രണ്ടെണ്ണ അതാ.
ആ എന്താ പോരാ ഏതാ പിടി ആകെ 5 6 ഏറ് നമ്മൾ എറിഞ്ഞേ.
ഷോ.
6 ഏറില് 2 ഏറിൽ നമുക്ക് സാധനം കിട്ടി അല്ലേ കണ്ണാ?
ഉം.
നമുക്ക് കിട്ടിയില്ല രണ്ടെണ്ണം. ആ എന്നാ തലപ്പിന്റെ ആ മസാല പറ്റിച്ചില്ലേ നേരെ ആ പൊരിച്ച് കാട്ടിട്ടാ.
ഉം. മസാല തന്നെ. എന്തിട്ടത് മെനക്കെട്ട്.
ആ നാളെ കരിമീനാണ്.
നാളെ കരിമീന്.
നാളെ കരിമീന് വലിയ കട്ടില.
നാളെയും മസാല ഉണ്ടാക്കി വെക്കണം അല്ലേ?
ആ നാളെ കരിമീന് വലിയ കട്ടില് ട്ടാ.
ഉം. ഉം.
ആ
ആ രണ്ടെണ്ണം എടുത്ത് കാണിച്ചു കൊടുത്തേ.
ആ കാണിച്ചു രണ്ടെണ്ണം.
രണ്ടെണ്ണം എടുത്ത് കാണിച്ചു കൊടുക്കണേ.
മറ്റേ തമ്പിലേനൂടെ.
അയ്യോ, നല്ല വിലയുള്ള ചൂണ്ടയും കൊണ്ട് പോയതാ.
ആ രണ്ടെണ്ണം ഒരുമിച്ച് പിടിക്കേ.
എന്താ മഹാ എന്നിട്ട് മലപ്പുറം കത്തി എന്ത് എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് പോയതാണ്.
രണ്ടെണ്ണം ഒരുമിച്ച് ശരിക്ക് പിടിക്കുക. അപ്പൊ അറിയാം അതിന്റെ വലിപ്പം എന്താ നോക്ക്.
കണ്ടാ സൈസ് മീനാ.
കണ്ടാ ഇങ്ങനെ നേരെ ഇങ്ങനെ വാല് പിടിക്കുമാ.
ഒരെണ്ണം ഉണ്ട് ചിലവ് 2 കിലോ കിലോ.
മലപ്പുറം കത്തി രണ്ട്.
കണ്ടാ കണ്ടാ അതെന്താ കണ്ടാ സെറ്റപ്പ് അല്ലേ സാധനം? ഗിരട്ടം കണ്ടാ
ഇതാണ് രണ്ടുപേര് മൂന്നാള് ചൂണ്ടാൻ പോയിട്ട് എന്നോട് മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഉമ്മാ ഉണ്ടാക്കി വെക്ക് വന്നതും പൊരിക്കണം പറഞ്ഞിട്ട് പോയതാ.
ഇർഫാൻകുട്ടിയാ സെറ്റല്ലേ?
കിട്ടുന്നില്ല, സതേട്ടൻ കിട്ടുന്നില്ല.
സെറ്റ്.
ഇർഫാൻകുട്ടി പിടിച്ചിട്ടാ രണ്ടെണ്ണവും.
ഇവിടെ അച്ചാച്ചന് കിട്ടിയാ?
ഉപ്പ അവിടെ പെയിന്റ് അടിച്ചു കേട്ടാ.
അതിന്
ഇത് ഏകദേശം ഇതിപ്പോ ഇതടിച്ചില്ലേപ്പാ?
അവിടെയാ
ഇതിപ്പോ ഏകദേശം എന്തടിച്ച പ്രൈമർ അല്ലേ?
അത് അടി ഇനി ഒരു ഭാഗം അടിച്ചിട്ടുള്ളൂ, ഇനി മറ്റേ ഭാഗം അടിച്ചിട്ടില്ല.
ആ പ്രൈമർ അടിച്ചോണ്ടിരിക്കുക. ഇതേ ഈ സാധനത്തിന് മറ്റേ ഇതിനടിയിട്ടേ ഇത് മുകളിൽ ഇത് വെക്കുന്നുണ്ട്. അത് നമുക്ക് വേറെ വീഡിയോസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ട്ടാ. അപ്പോൾ അന്ന് പിന്നെ കഴിഞ്ഞു ഇത്രയും വിശേഷമില്ല കേട്ടോ. അപ്പം എന്ത് ചെയ്യാ, നമുക്ക് ആ മീൻ എന്ത് ചെയ്യാ, പൊരിച്ച് വറുത്ത് പിടിച്ച് നമുക്ക് കറി വെച്ച്, കറിയല്ല പൊരിച്ചിങ്ങാട്ട് തിന്നാ അല്ലേ? ഓക്കെ എന്നാ ശരി, എന്നാ ഓക്കെ അമ്മാ.
പുഴയിൽ കിടക്കുന്ന മീനല്ലേ മോനെ, അതിനൊരു അല്ലേ?
ഇതിലാദ്യം കിട്ടിയത് കൊളുത്താണ്.
രണ്ടെണ്ണം രണ്ടെണ്ണം.
ശരി നിർത്തില്ല എന്നാ. അപ്പൊ ശരി കേട്ടോ എല്ലാവർക്കും.
അപ്പൊ എല്ലാവർക്കും നമ്മളെ വീഡിയോ
ശരി ടാറ്റാ.
നാളെ മസാല പരട്ടി വെച്ചിട്ട് ഇതുപോലെ കാണിക്കാട്ടാ.
ഓക്കെ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാരും കളിയാക്കിക്കോളെ.
നാളെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും bye, tata,
bye.
Tata Bye പാ.
see you.